മലയാള സിനിമയുടെ സുവർണകാലം ഓർക്കുമ്പോൾ ദാസനും വിജയനുമില്ലാത്ത ഒരു ആഘോഷമില്ല. നാടോടിക്കാറ്റും പട്ടണപ്രവേശവും പോലുള്ള സിനിമകളിലൂടെ മോഹൻലാൽ-ശ്രീനിവാസൻ കൂട്ടുകെട്ട് നമുക്ക് സമ്മാനിച്ച ചിരിയുടെയും ചിന്തയുടെയും ആ നല്ല കാലം ഒരു തലമുറയ്ക്കും മറക്കാനാവില്ല. എന്നാൽ ആ കൂട്ടുകെട്ടിൽ പിന്നീട് വീണ വിള്ളൽ ആരാധകരെ ഏറെ വേദനിപ്പിച്ചിരുന്നു. ശ്രീനിവാസൻ തിരക്കഥയെഴുതി അഭിനയിച്ച പത്മശ്രീ ഡോക്ടർ സരോജ് കുമാർ എന്ന സിനിമയിലെ പരിഹാസങ്ങൾ മോഹൻലാലിനെ ഉദ്ദേശിച്ചുള്ളതാണെന്ന വാർത്തകൾ വന്നതോടെയാണ് ഇരുവരും തമ്മിൽ അകന്നത്. വർഷങ്ങൾക്കിപ്പുറം ആ മഞ്ഞുരുകിയതിന്റെ ഹൃദയസ്പർശിയായ കഥ പങ്കുവയ്ക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. തന്റെ അച്ഛൻ ശ്രീനിവാസൻ മോഹൻലാലിനോട് ക്ഷമ ചോദിച്ചുവെന്നും ഒരു മഹാനായ മനുഷ്യന്റെ എളിമയോടെയാണ് അദ്ദേഹം അതിനോട് പ്രതികരിച്ചതെന്നും ധ്യാൻ പറയുന്നു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് വർഷങ്ങൾക്ക് ശേഷം ശ്രീനിവാസനും മോഹൻലാലും കണ്ടുമുട്ടുന്നത്. തലമുറകൾ കണ്ടുമുട്ടിയ ആ വേദിയിൽ വെച്ചാണ് മലയാള സിനിമയിലെ രണ്ട് ഇതിഹാസങ്ങൾക്കിടയിലെ അകൽച്ച ഇല്ലാതായതെന്ന് ധ്യാൻ ഓർക്കുന്നു. ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അച്ഛൻ ലാൽ സാറിനോട് സംസാരിച്ചു. താൻ അന്ന് പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നരുത്, തന്നോട് ക്ഷമിക്കണം എന്ന് അച്ഛൻ പറഞ്ഞു. ഇതുകേട്ട ലാൽ സാറിന്റെ മറുപടി ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുങ്ങി. അതൊക്കെ വിടടാ ശ്രീനി എന്നായിരുന്നു ആ മറുപടി. അങ്ങനെയൊരു മനസ്സ് ലോകത്ത് അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ഉണ്ടാകില്ല, ധ്യാൻ പറയുന്നു. ഈ വിഷയത്തിൽ മോഹൻലാൽ മുൻപും മാന്യമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സരോജ് കുമാർ സിനിമയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ചപ്പോൾ വളരെ പക്വതയോടെയാണ് മോഹൻലാൽ മറുപടി നൽകിയത്. എനിക്ക് തോന്നാത്ത സങ്കടം മറ്റുള്ളവർക്ക് എന്തിനാണ്? ആ സിനിമ എന്നെക്കുറിച്ചല്ലെന്ന് ഞാൻ വിചാരിച്ചാൽ തീർന്നല്ലോ പ്രശ്നം. ശ്രീനിവാസൻ അങ്ങനെ ചെയ്തതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല. ആരെ കണ്ടാലും ചിരിക്കാനും ഷേക്ക് ഹാൻഡ് കൊടുക്കാനും എനിക്ക് സാധിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മോഹൻലാൽ എന്ന നടനെ എല്ലാവരും ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ളിലെ മനുഷ്യനെ പലരും കാണാതെ പോകുന്നുവെന്ന് ധ്യാൻ പറയുന്നു. മോഹൻലാൽ എന്ന നടനെ പോലെയാകാൻ നമുക്കൊന്നും കഴിയില്ല. എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ അദ്ദേഹത്തെ പോലെ നല്ലൊരു മനുഷ്യനാകാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. അതാണ് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം എന്ന് ധ്യാൻ കൂട്ടിച്ചേർത്തു. വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും ഒരു ചിരി കൊണ്ട് നേരിടാൻ കഴിയുന്ന മോഹൻലാൽ എന്ന മനുഷ്യനാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാർ എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ദാസനും വിജയനും ഇനിയൊരു സിനിമയിൽ ഒന്നിക്കുമോ എന്നറിയില്ല. പക്ഷേ ലാലും ശ്രീനിയും വീണ്ടും ഒന്നിച്ചു വന്ന വാർത്ത ആരാധകർക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല.